മലയാള സിനിമയിലെ എവർഗ്രീൻ ആക്ഷൻ ഹീറോ എന്ന വിശേഷണത്തിന് അർഹനാണ് ബാബു ആന്റണി. കരിയറിന്റെ തുടക്കത്തിൽ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ബാബു ആന്റണി ഫാസിൽ സംവിധാനം ചെയ്ത പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. തനിക്കുണ്ടായ വിചിത്രമായ ഫാൻ മൊമെന്റിനെ കുറിച്ച് സംസാരിക്കുകയാണ് ബാബു ആന്റണി. ഒരിക്കൽ വയനാട്ടിലേക്ക് ട്രിപ്പ് പോകുമ്പോൾ ഒരു ഫാമിലി തങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് വന്നുവെന്നും പോകാൻ നേരം അതിലൊരു കുട്ടി താൻ ഉപയോഗിച്ച നാപ്കിൻ എടുത്തെന്നും ബാബു ആന്റണി പറയുന്നു. അത് തനിക്ക് വളരെ ഷോക്കിംഗ് ആയ അനുഭവമായിരുന്നെന്നും അദ്ദേഹം പറയുന്നു. അതുപോലെ തേക്കടിയിലേക്ക് താനും ഭാര്യയും കൂടി പോയപ്പോൾ ജനക്കൂട്ടം തടഞ്ഞു വെച്ചുവെന്നും അപ്പോൾ ഒരു പെൺകുട്ടി തന്നെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാൻ ശ്രമിച്ചെന്നും ബാബു ആന്റണി പറയുകയാണ്. ഞാൻ ഒരുപാട് സിനിമകൾ ചെയ്യാതിരുന്ന കാലത്താണ് എന്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ആ സംഭവം നടന്നത്. എന്റെ മകൻ അന്ന് വളരെ ചെറുതായിരുന്നു. ഞങ്ങൾ വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് പോകുകയായിരുന്നു. പോകുന്ന വഴിക്ക് ഞങ്ങൾ വണ്ടി നിർത്തി ഭക്ഷണം കഴിക്കുകയായിരുന്നു. അപ്പോൾ അവിടേക്ക് ഒരു ഫാമിലി വന്നു. അതിൽ രണ്ട് ടീനേജ് പെൺകുട്ടികളും ഉണ്ടായിരുന്നു. അവർ വന്നു സംസാരിച്ചു, ഫോട്ടോ എല്ലാം എടുത്തിട്ട് പോയി. ഞങ്ങൾ എന്നിട്ട് പോകാനിറങ്ങിയപ്പോൾ ഞാൻ ചുമ്മാ തിരിഞ്ഞു നോക്കി. നോക്കുമ്പോൾ അതിലൊരു പെൺകുട്ടി ഞാൻ ഉപയോഗിച്ച നാപ്കിൻ എടുത്തിട്ട് പോകുന്നു. കിടുങ്ങിപ്പോയി ഞാൻ. ഞാൻ കൈയെല്ലാം തുടച്ചു വെച്ചതായിരുന്നു അത്. ഞാനത് എന്റെ ഭാര്യയോട് പറഞ്ഞു. അത് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു. അത് താൻ ആ സമയത്ത് സിനിമയൊന്നും ചെയ്യുന്നുമില്ല. അതൊരു ടീനേജ് കുട്ടിയും ആയിരുന്നു. അത് ഞാൻ ഇപ്പോഴും മറക്കില്ല. അതൊക്കെ വളരെ ഷോക്കിംഗ് ആയിരുന്നു. പിന്നീട് അതുപോലെ ഞാനും ഭാര്യയും കൂടി തേക്കടിക്ക് പോകുകയായിരുന്നു. പോകുന്ന വഴിക്ക് ഞങ്ങളെ ആളുകൾ തടഞ്ഞു വെച്ചു. അപ്പോൾ അതിലൊരു പെൺകുട്ടി എന്നെ കെട്ടിപ്പിടിച്ച് ചുംബിക്കാനായി വന്നു. ആ പ്രവൃത്തി കണ്ട് എന്റെ ഭാര്യയ്ക്കാകെ വിഷമമായി. അങ്ങനെയൊക്കെ ഒരുപാട് ഫാൻ മൊമെന്റ് ഉണ്ടായിട്ടുണ്ടെന്ന് ബാബു ആന്റണി പറയുന്നു.